ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഓരോ ദിവസവും ദേശീയപാത 66-ന്റെ വികസനം മലപ്പുറം ജില്ലയിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് പണി പൂർത്തിയായി കഴിഞ്ഞാൽ ചരക്ക് ഗതാഗതത്തിനാണ് ഏറ്റവും വലിയ ഗുണം ചെയ്യുക. കാരണം വിഴിഞ്ഞം പോർട്ടുകളിൽ നിന്നും കണ്ടെയ്നർ കൊണ്ടുപോകുന്ന ഇന്ത്യയിലെ പല ഭാഗത്തേക്കുമുള്ള ലോറികൾ ഈ റോഡിൽ കൂടിയാണ് ചീറിപ്പായാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് മലപ്പുറം ജില്ലയിൽ ഏറ്റവും വേഗതയിൽ പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് കാണാൻ പോകുന്നത്. ചമ്രവട്ടം ജംഗ്ഷൻ മുതൽ പന്തേപ്പാലം വരെ. ചമ്രവട്ടം ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് രണ്ട് ഭാഗവും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. എക്സ്പാൻഷൻ ജോയിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഡറും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. എടപ്പാൾ പൊന്നാനി റോഡിന് കുറുകെ ചമ്രവട്ടം ജംഗ്ഷനിലാണ് ഈ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മലപ്പുറം ജില്ലയിൽ 3 ഫ്ലൈ ഓവറാണുള്ളത്. ഒന്ന് കോട്ടക്കൽ ബൈപ്പാസിൽ മമ്മാലിപ്പടിയിൽ, അത് കഴിഞ്ഞിട്ട് പിന്നീട് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞിട്ടാണ് ചമ്രവട്ടം ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവർ. ഈ രണ്ട് ഫ്ലൈ ഓവറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചമ്രവട്ടം ജംഗ്ഷനിലെ ഫ്ലൈ ഓവർ അതിനേക്കാളെല്ലാം വലുപ്പം കൂടുതലാണ്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ടാറിങ്ങിന്റെ അവസാന ലെയർ BC കഴിഞ്ഞിട്ടില്ല. അതിന്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുതുപൊന്നാനി ഭാഗത്ത് വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള മെർജിംഗ് പോയിന്റ് ഇവിടെയാണ് വന്നിരിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം. ഇതിന്റെ എതിർവശത്ത് തന്നെ ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് ഇറങ്ങാനുള്ള എക്സിറ്റുമുണ്ട്. പണ്ട് ഇതിൽ കൂടെ സഞ്ചരിച്ചവർക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ റോഡ് ഉണ്ടായിരുന്നതെന്ന്. രണ്ട് വരിപ്പാതയായിരുന്നു. അതിപ്പോൾ നാല് വരിപ്പാതയൊന്നുമല്ല വന്നിരിക്കുന്നത്, 6 വരിപ്പാതയും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡും ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷ വാർത്തയാണ്. ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് മിക്കവാറും രണ്ട് വരി പാതയാക്കാൻ സാധ്യതയുണ്ട്. ഈ ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് നെയ്തല്ലൂരാണ്. അപ്പൊ നെയ്തല്ലൂർ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലത്തൊക്കെ ഫുള്ളായിട്ട് പെയിന്റിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ക്രാഷ് ബാരറിനോട് ചേർന്നിട്ടുള്ള. അതുപോലെ തന്നെ ഇവിടൊക്കെ VMS board fit ചെയ്തിട്ടുണ്ട്, variable message sign board. Malappuram റീച്ചിൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ മാത്രമല്ല നടക്കുന്നത്, സൈൻ ബോർഡുകളുടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ക്യാമറകൾ പല സ്ഥലത്തും സ്ഥാപിച്ചു കഴിഞ്ഞു. നെയ്തല്ലൂർ അണ്ടർപാസ് പൂർണ്ണമായി ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലത്ത് എൻട്രിയും എക്സിറ്റുമുണ്ട്. ആറുവരിപ്പാതയുടെ വികസനം ഇവിടെ വരുന്നതിന് മുൻപ് പല പല പ്രശ്നങ്ങളായിരുന്നു. കാരണം ഇതുപോലെ വൈഡനിങ് വന്നു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുമുള്ള ജനങ്ങൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ പല സ്ഥലങ്ങൾക്കും പോകണമെങ്കിൽ കറങ്ങി തിരിഞ്ഞ് പോകേണ്ടി വരുമെന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് പണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രയധികം വാഹനം ഉണ്ടായിരുന്നില്ല. ഓരോ വീടുകളിലും ഓരോ വാഹനം എന്നായിരുന്നു. ഇപ്പോൾ ഓരോ വീടുകളിലെ അംഗത്തിനനുസരിച്ചിട്ടുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ ഓരോ സ്ഥലത്തുമുള്ളത്. അപ്പോൾ അന്നത്തെ രണ്ട് വരിപ്പാത മതിയാകത്തോണ്ട് പിന്നീട് നാല് വരിപ്പാതയായി. അപ്പൊ നമുക്ക് എന്തായി, ഗതാഗതം കുറച്ചുകൂടി ഒന്ന് സൗകര്യപ്രദമായി. അതുപോലെ തന്നെ പല സ്ഥലത്തു നിന്നും പല സ്ഥലത്തേക്കും എത്താൻ വേണ്ടിയുള്ള സമയം വളരെയധികം കുറഞ്ഞു വന്നു. രണ്ട് വരിപ്പാതയിൽ നിന്നും നാല് വരിപ്പാതയിലേക്ക് എത്തിയ സമയത്ത് നമുക്കതുമായി പൊരുത്തപ്പെടാൻ വേണ്ടി കുറെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് അത് നമ്മൾ പൊരുത്തപ്പെട്ടു വന്നു. അതേമാതിരി തന്നെയാണ് ഇപ്പോൾ ഈ ആറുവരിപ്പാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നീട് അതെല്ലാം നമ്മൾ പൊരുത്തപ്പെടും. പക്ഷേ ഇതിൻ്റെ ഒരു സൗകര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊന്നും ഒരു പ്രശ്നമല്ലാതായിരിക്കും.
കാരണം നമ്മൾ തന്നെയാണ് ഈ റോഡിൽ കൂടെ സഞ്ചരിക്കാനുള്ളത്. പല സ്ഥലത്തേക്കും നമ്മൾ മണിക്കൂറുകൾ എടുത്തിരുന്നു എത്താൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇനി കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ എത്തിപ്പെടുമ്പം അതിൻ്റെ സൗകര്യങ്ങളാണ് നമ്മൾ ഇനി ഉപയോഗപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നെയ്തല്ലൂർ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ അവിടെയുള്ള ക്രാഷ് ബാരറിന്റെ പെയിന്റിങ്ങും സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഭാഗത്ത് മിക്കവാറും 2 വരി പാതയായിരിക്കും സർവീസ് റോഡ് വരിക എന്നുള്ളത്. ഇത് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 6 വരി പാത എന്നുള്ളത്. അതിനോടനുബന്ധിച്ച് വരുന്ന വികസനങ്ങൾ, നമ്മുടെ ടൂറിസം മേഖലയ്ക്ക് വരുന്ന മാറ്റങ്ങൾ, ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ടൂറിസ്റ്റ് ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ പല ടൂറിസ്റ്റ് സ്പോട്ടുകളും.
ഇപ്പൊ
പഴയതിനേക്കാളും കൂടുതൽ വിദേശ സഞ്ചാരികളാണ് ഇപ്പം നമ്മളെ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഓരോ സംഭവം നമ്മളെ കേരളത്തിൽ നടക്കുന്ന സമയത്ത് നമ്മൾ അഭിമാനിക്കാൻ വേണ്ടി, കാരണം മറ്റു സംസ്ഥാനങ്ങളെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോഴുള്ള വികസനങ്ങൾ വെറുതെ അല്ല കേരളത്തിനെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പലരും ചോദിച്ച ഒരു കാര്യമാണ് കാപ്പിരിക്കാട് മുതൽ മിനി പമ്പ വരെയുള്ള റോഡുകളിൽ എവിടേക്കാണ് മെർജിങ് പോയിന്റുകൾ വരുന്നത് എന്നുള്ളത്. മെർജിങ് പോയിന്റുകൾ വരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ പാലത്തിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്താണ് എക്സിറ്റും എൻട്രിയും വരുന്നത്. ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡ് കയറാനും അതുപോലെ തന്നെ സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിൽ കയറാനും. അപ്പൊ ഇനി അടുത്തത് നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് നരിപ്പറമ്പ് ഭാഗത്താണ്. പിന്നെ ഇപ്പോൾ ദേശീയപാത 66-ൽ പല സ്ഥലത്തും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഓരോ ഭാഗത്തായിട്ടാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ അടുത്തായിട്ട് കുറേ അപകടങ്ങൾ ദേശീയപാത 66-ൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും പണികൾ കഴിഞ്ഞിട്ട് ഡൈവേർഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടെ ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വാഹനങ്ങൾ ആറുവരിപ്പാതയിൽ കൂടെ വരുന്ന സമയത്ത് ഈ ഡൈവേർഷൻ ബോർഡ് കാണാത്തതാണ് വലിയ കാലങ്ങളിലാണ് കൂടുതൽ അപകടം സംഭവിക്കുന്നു.
രാത്രി
അപ്പോൾ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുന്നവർ ആറുവരിപ്പാതയിൽ കൂടെ പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഡൈവേർഷൻ ബോർഡുകൾ പല സ്ഥലത്തുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ യാത്ര ഏറ്റവും സുഖപ്രദമാകും. അതുപോലെ തന്നെ സേഫായിട്ട് നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തുകയും ചെയ്യും. അപ്പോൾ നരിപ്പറമ്പ് അണ്ടർപാസിന്റെ പണികളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് സ്ഥലത്ത് അപ്രോച്ച് റോഡിന്റെ അവിടെ പണി നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നതാണ് പന്തേപ്പാലം അണ്ടർപാസ് കേട്ടോ. അപ്പോൾ ഈ നരിപ്പറമ്പ് അണ്ടർപാസും പന്തേപ്പാലം അണ്ടർപാസും ഏകദേശം പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ട് ഒരേ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ചെറുതായിട്ടൊന്ന് താഴ്ചയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ പാസിംഗ് ഒന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്നാണ് നരിപ്പറമ്പ് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ മെർജിംഗ് പോയിന്റ് വരുന്നുണ്ട്, എക്സിറ്റും എൻട്രിയും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗം മാത്രമേ ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളൂ, മറുഭാഗം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ കുറച്ച് വർക്ക് നടക്കാനുണ്ട്. ഇവിടെ കണ്ട നിങ്ങൾ ഇവിടെ ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി കാലങ്ങളിൽ ശ്രദ്ധിക്കണം. ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടില്ല. പിന്നെ റോഡിന്റെ പണികളൊക്കെ പൂർത്തിയായിട്ട് ഈ ഭാഗത്ത് കൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ഒന്നൊന്നര കാഴ്ചയാണ്. കാരണം നിങ്ങൾക്കറിയാലോ, പണ്ട് ഈ റോഡ് കടന്നു പോകുന്നതിന്റെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമായിരുന്നു. ഇപ്പൊ ആ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വൈഡനിങ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും ആ പച്ചപ്പൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. രണ്ട് ഭാഗത്തും വയൽ പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല അടിപൊളി കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളായിരിക്കും നമ്മൾ ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കാണുക എന്നുള്ളത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ കാപ്പിരിക്കാട് മുതൽ കുറ്റിപ്പുറം വരെയുള്ള ഭാഗത്താണ് ഏറ്റവും വേഗതയിൽ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മറ്റു ഭാഗങ്ങളിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. എന്നാലും പല സ്ഥലത്തും അണ്ടർപാസുകൾ പൂർണ്ണമായി തുറന്നെങ്കിലും ഓവർപാസുകൾ ഭാഗികമായിട്ട് തുറന്നിട്ടുള്ളൂ. ആറുവരിപ്പാതയുടെ പണികൾ ഇനിയും അണ്ടർപാസിനോടെ നടക്കാനുണ്ട്. അതുകൊണ്ടാണ് ആ ഭാഗത്ത് വർക്ക് കുറച്ച് ലാഗാവുന്നത് കേട്ടോ. പെയിന്റിംഗ് വർക്കൊക്കെ എന്നാലും പല ഭാഗത്തും ആരംഭിക്കുന്നുണ്ട്. മറ്റു ജില്ലകളിൽ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ മലപ്പുറം ജില്ലയിലത്തെ വർക്കുകൾ തന്നെയാണ് ഏറ്റവും വേഗതയിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ഭാഗത്ത് വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും ഏകദേശം ഫുള്ളായിട്ടില്ല. ഈ ഭാഗത്താണ് ഇപ്പോൾ പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നത്. അതുകൂടാതെ മലപ്പുറം ജില്ലയിലെ രാമനാട്ടുകര മുതൽ കുറ്റിപ്പുറം വരെയുള്ള ഭാഗത്ത് പല ടൗണുകളിൽ കൂടിയാണ് ഈ ആറുവരിപ്പാത കടന്നു പോകുന്നത്. അവിടെയൊക്കെ അണ്ടർപാസുകളും ഓവർപാസിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത്രയും അധികം അണ്ടർപാസും ഓവർപാസും വന്ന വേറൊരു ജില്ല ദേശീയപാത 66-ന്റെ വികസനത്തിൽ വന്നിട്ടുണ്ടാവുകയില്ല. ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ പൂർത്തിയായിട്ടുണ്ടെങ്കിലും അതിനോട് ചേർന്നുള്ള ഡ്രൈനേജിന്റെ വർക്കുകളാണ് ഇപ്പോൾ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. നരിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് പന്തേപ്പാലം അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഈ അടുത്ത് പന്തേപ്പാലം അണ്ടർപാസിനോട് ചെറിയ പ്രശ്നമുണ്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമുണ്ട്. അവിടെയുള്ള RE block തള്ളി മണ്ണ് പുറത്തു വരലും അതുപോലെ തന്നെ അവിടെ സർവീസ് റോഡിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബ് ഇട്ടാണ് പോയിരുന്നത്. ആ സ്ലാബൊക്കെ പൊന്തിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വിഷയങ്ങളായിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പം എന്തായാലും ആ ഭാഗത്തുള്ള പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ അണ്ടർപാസിനോട് ചേർന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ട് ഒരു ഭാഗത്ത് മാത്രമാണ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പലരും ചോദിച്ചാണ് ഇത് പന്തേപ്പാലം അണ്ടർപാസിനോട് ഇങ്ങനെ പ്രശ്നം നടന്നിട്ട് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്നുള്ളത്. പക്ഷേ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാനന്ന് നാട്ടിലില്ല. പിന്നെ അതുപോലെ തന്നെ പലരും ചാനലുകളിലൊക്കെ ഇത് കണ്ടതാണ്. പിന്നെ അതിൽ കൂടുതൽ നമുക്ക് കാണിച്ചു തരേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇപ്പം എന്തായാലും അവിടെ അതിനോടനുബന്ധിച്ചുള്ള പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് രണ്ടാമതും കമ്പാക്ട് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് ഇങ്ങനെ ഒരു കൊളാപ്സ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇവരെന്തായാലും KNRCയിൽ പരിഹരിച്ച് വേഗം രണ്ട് ഭാഗത്തുമുള്ള ഗതാഗതത്തിന് വേണ്ടി റോഡ് തുറന്നു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്തെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ദേശീയപാത 66-ന്റെ വികസനത്തിൽ കുറ്റിപ്പുറം മുതൽ കാപ്പിരിക്കാട് വരെയുള്ള ഭാഗത്തുള്ള അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിയുന്നതാണ്. ഈ ഭാഗത്തൊക്കെ പണികൾ അതിവേഗം പൂർത്തീകരിച്ചാണ്. എന്നുവെച്ചാൽ പന്തേപാലം അണ്ടർപാസിനോട് അനുബന്ധിച്ചുള്ള ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളിൽ കുറേ ലേറ്റ് ആയിരുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും പണികൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇപ്പം ഈ മണ്ണിട്ട് പൊന്തിച്ച ഭാഗമുണ്ട് ഇവിടെ വർക്കുകൾ നടത്തിയത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് തന്നെയാണ് അങ്ങനത്തെ ഒരു സംഭവം സംഭവിച്ചതും. ഈ പന്തേപാലം അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കുറുകെ ഒരു കൾവേർട്ടുണ്ട്, ഒരു തോട് കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും തോടുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കൃത്രിമമായി തോട് സൈഡിൽ കോൺക്രീറ്റ് വാളൊക്കെ നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബൊക്കെ ഇട്ടിട്ടാണ് സർവീസ് റോഡിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് അയ്യങ്കലം വരെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പെയിന്റിംഗ് വർക്കൊന്നും ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ ഓരോ ഭാഗത്തുനിന്ന് പെയിന്റിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ ചമ്രവട്ടം മുതലാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനു മുൻപ് നമ്മൾ കാപ്പിരിക്കാട് മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെയുള്ള വർക്കുകളുടെ വീഡിയോ കാണിച്ചാണ്. അവിടെയൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഓരോ ഭാഗത്തും പെയിന്റിംഗ് വർക്ക് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തേപ്പാലം അണ്ടർപാസിന്റെ അവിടെ ഒരു ഭാഗം മാത്രമേ ഗതാഗതത്തിന് തുറന്നു കൊടുത്തുള്ളൂ. അതുപോലെ തന്നെ നരിപ്പറമ്പ് അണ്ടർപാസിന്റെ അവിടെയും ഒരു ഭാഗം മാത്രമേ ഗതാഗതത്തിന് തുറന്നു കൊടുത്തുള്ളൂ, മറുഭാഗം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ ഈ ഭാഗത്തുകൂടെ സഞ്ചരിക്കുന്നവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം അവിടെ ഡൈവേർഷനൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആറുവരിപ്പാതയുടെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പണികൾ കഴിഞ്ഞാൽ നമ്മളാണ് ഇതിൽ കൂടെ യാത്ര ചെയ്യാനുള്ളത്. ആറുവരിപ്പാതയാണ്, ഓരോ ഭാഗത്തും 3 വരിയാണ് വരുന്നത്. ഓരോ ഭാഗത്തുമുള്ള ലൈൻ ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് വാഹനം ഓടിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ എന്തായാലും വരുന്നതാണ്. അപ്പോൾ സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ല് ചമ്രവട്ടം ജംഗ്ഷൻ മുതൽ പന്തേപ്പാലം വരെയുള്ള വർക്കുള്ള വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.